മുസ്ലിം ലീഗ് എടവനക്കാട് പഞ്ചായത്തിലെ ഒന്ന്, രണ്ട് വാർഡുകളുടെ സംയുക്ത കുടുംബ സംഗമം എടവനക്കാട് എസ് എൻ ഓഡിറ്റോറിയത്തിൽ മുസ്ലിം ലീഗ് എറണാകുളം ജില്ലാ പ്രസിഡന്റ് എൻ വി സി അഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
രണ്ട് വാർഡുകൾ സംയുക്തമായി നടത്തപ്പെടുന്ന ഈ കുടുംബ സംഗമം എന്തുകൊണ്ടും സ്വാഗതാർഹമായ കാര്യമായി ഈ സാഹചര്യത്തിൽ വിലയിരുത്തപ്പെടുകയാണ്. ദേശീയ രാഷ്ട്രീയവും കേരള രാഷ്ട്രീയവും ഒരു കുത്തഴിഞ്ഞ പുസ്തകം പോലെ നമ്മുടെ രാജ്യത്തും സംസ്ഥാനത്തും നിലനിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ഇന്നുള്ളത് എന്നുള്ള സാന്ദർഭികമായ വിലയിരുത്തലാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ തോന്നുന്നത്. കേന്ദ്രം ഭരിക്കുന്നത് ഫാസിസ്റ്റ് ഗവൺമെന്റാണ്. സംസ്ഥാനം ഭരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് ആശയം തീരെ ലവലേശം തീണ്ടാത്ത രീതിയിലുള്ള പിണറായി സർക്കാരുമാണ്. ഈ അടുത്ത കാലത്ത് പി എം ശ്രീ പദ്ധതി ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ വരും കാലങ്ങളിൽ വലിയ ഗൗരവതരമായ വിദ്യാഭ്യാസ സാഹചര്യങ്ങളിലേക്ക് മാറി മറിഞ്ഞു പോകുന്ന ഒരു വലിയ പദ്ധതിയുടെ സമാരംഭമാണ് നമ്മുടെ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെന്റും ഈ കഴിഞ്ഞ ദിവസം ഒപ്പിട്ടുകൊണ്ട് നടപ്പിലാക്കാൻ പോകുന്ന ഒരു വലിയ സംഭവം.
പി എം ശ്രീ പദ്ധതിയിലൂടെ ബി ജെ പിയുടെ ബി ടീമായി പ്രവർത്തിച്ച് ഭരണസിരാ കേന്ദ്രങ്ങളിൽ കേരളത്തെ വർഗീയ ശക്തികളുടെയും ഫാസിസ്റ്റുകളുടെയും ഇടമാക്കി മാറ്റാനുള്ള മുഖ്യമന്ത്രിയുടെ ഒളി അജണ്ടയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഒൻപത് വർഷങ്ങൾക്കിടെ നിത്യോപയോഗ സാധനങ്ങൾക്ക് ഇരുന്നൂറ്റി അൻപത് ശതമാനം വരെ വിലവർധനവാണ് ഉണ്ടായിട്ടുള്ളതെന്നും യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് സംഹിത അട്ടിമറിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. എടവനക്കാട് പഞ്ചായത്ത് committee president P H Abdul Khader അധ്യക്ഷത വഹിച്ചു. ജില്ലാ general secretary advocate V E Abdul Gafoor മുഖ്യപ്രഭാഷണം നടത്തി. എം എസ് എഫ് സംസ്ഥാന കമ്മിറ്റി അംഗം അഫ്സീല ഷെഫീഖ് വിഷയാവതരണം നടത്തി. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പ്രവർത്തനങ്ങളിലേക്ക് എത്തിയവരായ നായരമ്പലം മസ്ജിദ് മുൻ പ്രസിഡന്റും അഷ്റഫ് കൂട്ടായ്മയുടെ പ്രസിഡന്റുമായ കെ ഇ അഷ്റഫ്, അബ്ദുൽ ഖാദർ, മുഹമ്മദ് അലി തുടങ്ങിയവർക്ക് എൻ വി സി അഹമ്മദും അഡ്വക്കേറ്റ് വി ഇ അബ്ദുൽ ഗഫൂറും അംഗത്വം നൽകി സ്വീകരിച്ചു. വനിതാ ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സാജിദ നൌഷാദ്, മുസ്ലിം ലീഗ് ജില്ലാ vice president K H Muhammad Kunju, U D F chairman V K Iqbal, മുസ്ലിം ലീഗ് വൈപ്പിൻ നിയോജകമണ്ഡലം president E K Ashraf, secretary P H Abdul Khader, treasurer N S Hashiq, secretary K K Yunus, ജില്ലാ councillor P H Kabeer, panchayat മുസ്ലിം league general secretary Ayub Edavanakkad, vice president M H Naseer, അഡ്വക്കേറ്റ് അജാസ് സലീം, വനിതാ league president Zeenath Naushad, secretary Asma B Anwar, Tomy Kanikkassery, treasurer A A Naushad, K A Ansar, M H Zakir, V A Naushad, Siddique, Abdul Kalam എന്നിവർ പ്രസംഗിച്ചു.